Hi dears, welcome back. അപ്പോൾ അതാ നമ്മുടെ ടോപ്പ് ആൻഡ് ബോട്ടം കളക്ഷൻ വീണ്ടും സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ടോപ്പ് വരുന്നത് കോട്ടൺ ഫാബ്രിക്കിൽ പ്രിൻ്റഡ് ആണ്, മെഷീൻ പ്രിൻ്റഡ് ആണ് കേട്ടോ. ഇത് ചെയ്തിട്ടുള്ളത് ഹാൻഡ് പ്രിൻ്റഡ് അല്ല. ബോട്ടം വരുന്നതും കോട്ടൺ ഫാബ്രിക്കിൽ മെഷീൻ പ്രിൻ്റാണ് ചെയ്തിട്ടുള്ളത്. 2.5 മീറ്ററാണ് ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും ലെങ്ത്ത് വരുന്നത്. എല്ലാം തന്നെ ജയ്പൂർ കോട്ടനാണ് വരുന്നത്. കട്ടിയുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ലൈനിങ്ങിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. അലക്കിയാൽ ചുരുങ്ങുകയോ കളർ കളയുകയോ ഒന്നും ചെയ്യുകയില്ല കേട്ടോ. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 10 സെറ്റെങ്കിലും മിനിമം എടുക്കണം കേട്ടോ. റീറ്റെയിലായിട്ട് പിന്നെ നമുക്ക് ആവശ്യമുള്ള സെറ്റ് മാത്രം എടുത്താൽ മതി. ഓൾ ഇന്ത്യ ഡെലിവറിയും അവൈലബിൾ ആണ്. എല്ലാം തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. 100-ൽ കൂടുതൽ മെറ്റീരിയൽസ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സ്റ്റിച്ചിങ് അറിയാവുന്നവർക്കൊക്കെ നല്ലൊരു വരുമാന മാർഗം കൂടിയാണിത്. മെറ്റീരിയൽസ് എടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള മോഡൽ അനുസരിച്ചിട്ടും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ വരുമാനം ഉണ്ടാക്കാം കേട്ടോ. എല്ലാം തന്നെ നല്ല ഭംഗിയുള്ളതും ക്വാളിറ്റിയുമുള്ള മെറ്റീരിയൽസാണ്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക.